കാണുന്ന പ്രേക്ഷക സംശയം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. എങ്ങനെയായിരിക്കും മാന്ത്രികതയും മായാജാലവും ഒന്നുമില്ലാതെ രാവണൻ സീതയെ കൊണ്ടുപോയിട്ടുണ്ടാവുക?
ഇവരൊന്നും വായിച്ചല്ല, അണ്ണ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണ.
കേട്ടോളണേ.
രാവണൻ തട്ടിക്കൊണ്ട് രാവണൻ കുതിരപ്പുറത്ത് കൊണ്ടുപോയതായിരിക്കും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശ ആക്കാണ്. അങ്ങനെ ആക്കണ്ട.
രാവണൻ കുതിരപ്പുറത്ത് കൊണ്ടുപോയതായിരിക്കും.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതിനുശേഷം ബോട്ടിലായിരിക്കും കൊണ്ടുപോയത്. നാൽപ്പത് കിലോമീറ്റർ.
ബോട്ടില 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 ലങ്കയില ബോട്ട.
നാൽപ്പത് കിലോമീറ്റർ.
എന്റെ ഡാഡി കുറച്ച് റിച്ചാന്നറിയാലോ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
അല്ലല്ല, ഒരു സെക്കൻഡ്, അവിടെയാണ് പ്രശ്നം. ഈ ലങ്ക എന്ന് പറയുന്ന സ്ഥലവും ഇന്ത്യയും തമ്മിൽ നാൽപ്പത് കിലോമീറ്ററേ ദൂരമുള്ളൂ.
ഇങ്ങനെയൊക്കെയാണ് അവന്റെ ആഗ്രഹം. പക്ഷെ ഇപ്പൊ അവൻ ഓടിക്കണത് ഇതിലും സെറ്റപ്പ് വണ്ടി.
ലങ്കയിൽ ബോട്ട.
നാൽപ്പത് കിലോമീറ്റർ.
മൂന്നെണ്ണം.
വെറൈറ്റി അല്ലേ?